ഗോൾഡൻ വിസ ഉടമകൾക്ക് ആനുകൂല്യം അനുവദിച്ച് യുഎഇ. വിദേശത്ത് വെച്ച പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലും ഗോൾഡൻ വിസയുള്ളവർക്ക് യുഎഇയിലേക്ക് തിരിച്ചു വരാൻ 30 മിനിറ്റിനകം സൗജന്യ റിട്ടേൺ പെർമിറ്റ് നൽകുന്ന പദ്ധതിയാണ് ആരംഭിച്ചത്.
പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലും ഗോൾഡൻ വിസയുള്ളവർക്ക് യുഎഇയിലേക്ക് തിരിച്ചുവരാൻ 30 മിനിറ്റിനകം സൗജന്യ റിട്ടേൺ പെർമിറ്റ് നൽകുന്ന പദ്ധതി വിദേശകാര്യ മന്ത്രാലയമാണ് പ്രഖ്യാപിച്ചത്. പ്രത്യേക പെർമിറ്റ് ഉപയോഗിച്ച് പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലും ഒരു തവണ യുഎഇയിലേക്ക് പ്രവേശനം അനുവദിക്കും. അതേസമയം പെർമിറ്റ് ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്രാനുമതി ലഭിക്കില്ല. ഗോൾഡൻ വിസ ഉടമകളുടെ ആശ്രിതരും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരുമായവരുടെ ജീവിത പങ്കാളി, മക്കൾ എന്നിവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. UAE pass digital ID ഉപയോഗിച്ച് ICP വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ റിട്ടേൺ പെർമിറ്റിന് അപേക്ഷിക്കാം. നഷ്ടപ്പെട്ട പാസ്പോർട്ട് റിപ്പോർട്ടിന്റെ പകർപ്പ്, ഗോൾഡൻ വിസ വിശദാംശങ്ങൾ, ഫോട്ടോ എന്നിവ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിച്ച് അരമണിക്കൂറിനകം നൽകുന്ന റിട്ടേൺ പെർമിറ്റിന് 7 ദിവസമായിരിക്കും കാലപരിധി. ഇതിനകം യുഎഇയിൽ തിരിച്ചെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. അടിയന്തര സഹായത്തിന് അതത് രാജ്യങ്ങളിലെ യുഎഇ എംബസികളെയോ കോൺസുലേറ്റിനെയോ സമീപിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. ജനം, ദുബായ്.